എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുറ്റിച്ചെടികളും ചെറിയ മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്നും ഇഷ്ടം പോലെ കിളികൾ വരും. അപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെ ഇഷ്ടം പോലെ കിളികൾ കാണുമല്ലോ. അപ്പം അതുപോലെ ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ കിളികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അണ്ണാന്, കിളികളല്ലാതെ അണ്ണാന് എല്ലാം ഉണ്ട്. അപ്പോൾ കുറേ തരത്തിലുള്ള കിളികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്ന് ഈ മാവിലും പിന്നെ വേറെ ചെറിയ ചെറിയ പേരമരം നിൽപ്പുണ്ട്, പിന്നെ വേറെ ചെറിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വന്ന് ഇങ്ങനെ എപ്പോഴും ഇരിക്കും. എന്നിട്ട് നമ്മൾ മുറ്റത്തെന്തെങ്കിലും ഈ ഉണക്കാനായിട്ട് മല്ലി, മുളക് അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതെല്ലാം വന്ന് ഈ മല്ലിയെല്ലാം വന്ന് കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ എന്നിട്ട് അപ്പം പിന്നെ ഞങ്ങൾ നെറ്റിടും. അങ്ങനെ അപ്പോൾ നെറ്റിൻ്റെ പുറത്തുകൂടെയും വന്ന് ചിലപ്പോൾ ഇങ്ങനെ കൊത്തും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വെള്ളമുണ്ട് ഇവിടെ. അപ്പം വെള്ളത്തിന് ഈ മാവിൻ്റെ ചുവട്ടിൽ ആമ്പൽ നട്ടിട്ടുണ്ട്. ആമ്പൽ, ചെറിയ ആമ്പലുണ്ട്, അതിനകത്ത് കുറേ വെള്ളമുണ്ട്. പിന്നെ കുറച്ച് മീനുകളും അതിലുണ്ട്. അപ്പോൾ പക്ഷേ മീനെയൊന്നും തിന്നത്തില്ല. ഞങ്ങൾ അതിനകത്തൊരു നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മീനുകളൊന്നും കൊത്തിക്കൊണ്ട് പോകത്തില്ല, അല്ലാതെ വന്ന് വെള്ളം കുടിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനെന്തെങ്കിലും തീറ്റ അല്ലാതെ എന്തെങ്കിലും തിന്നാനുള്ള എന്തെങ്കിലും കൊടുക്കാം. അങ്ങനെയാണ് ഞങ്ങളൊരു ബേഡ് ഫീഡർ വാങ്ങിച്ചത്. പക്ഷേ അതിനകത്ത് തന്നെയുണ്ടല്ലോ അവർക്ക് ഇത് തിനയാണെന്ന് തോന്നുന്നു. അപ്പം അത് ഉണ്ട്. അപ്പോൾ അത് പക്ഷേ ഞാൻ ഇത് വാങ്ങിച്ചിട്ട് ഇത് ഇട്ടതിന് ശേഷം ഒരു കിളികൾ പോലും അതിൽ വന്നിരിക്കത്തില്ല. ഒന്നും വേണ്ട ആ കിളികൾക്ക് ഒന്നും. നമ്മളല്ലാതെ പുറത്ത് വെറുതെ വാരിയിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അത് കൊത്തിക്കൊണ്ട് പോകും. പക്ഷേ ഇതിനകത്ത് അതൊന്നും വേണ്ട. ഒരു മാസമായിട്ടും ആ മാവിൽ ഇട്ടിരിക്കുന്ന ആ ബേർഡ് ഫീഡറിൽ ഒരു കിളികൾ പോലും വരാത്തത് കൊണ്ട് ഞാൻ ആ പക്ഷിയുടെ തീറ്റ എടുത്ത് വേറൊരു തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു മരത്തിലിങ്ങനെ ഇട്ടു. അത് ഇപ്പം ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അതിലും ഒരു കിളികളും വന്നതിൽ തൊടുന്നു പോലുമില്ല. പക്ഷേ ആ മരത്തിൽ വേറെ കിളികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇതിലൊന്നും ആരും ഒന്നും വന്ന് തൊട്ട് നോക്കുന്ന പോലുമില്ല. പിന്നെ അതിലൊരു കിളിക്കൂട് അതിൽ കൊണ്ടുവന്നിടുക. അത് 2 വർഷത്തിൽ കൂടുതലായി. അതിലും ഒരു കിളികളും വരത്തില്ല. എന്നിട്ട് ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പം ഞാൻ അതിനകത്തൊരു ചെറിയ പാത്രത്തിൽ കുറച്ച് അരി കൊണ്ടുവന്ന് അവിടെ വെച്ചിരുന്നു. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കാക്ക മറ്റതും ആയിരിക്കും എന്താണെന്ന് കണ്ടില്ല, അതിനകത്ത് ആ പാത്രം എല്ലാം വെളിയിൽ കിടക്കുന്നു. അതിനകത്ത് ചകിരിയെല്ലാം ഇളക്കി അങ്ങനെ ഒരു പരുവാക്കി അത് ആ കിളിക്കൂട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ മാത്രമാണ് ഒന്നും വരാത്തത്. പിന്നെ ഇത് വേറൊരു കുറ്റിച്ചെടിയാണ്. അതിൽ ഈ തൊപ്പിക്കിളി വന്ന് കൂട് വയ്ക്കും എപ്പോഴും. തൊപ്പിക്കിളി ഇരട്ടത്തലച്ചി എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. അത് വന്ന് എപ്പോഴും കൂട് വയ്ക്കും. അപ്പോൾ അതിൻ്റെ മുട്ടയൊക്കെ ഇങ്ങനെ വേറെ ഓരോ ജീവികൾ വന്നെടുത്തുകൊണ്ട് പോകും, ഉപ്പനുമൊക്കെ വന്നെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു നെറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിന് മേളിൽ നിന്ന് വന്ന് ഇത് എടുത്തുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അതിൽ മുട്ടയിടും. മുട്ടയിട്ടിട്ട് ചിലപ്പം അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളാവും. ഒരു പ്രാവശ്യം വിരിഞ്ഞ് കുഞ്ഞുങ്ങളായി.
കുഞ്ഞുങ്ങളായി കഴിഞ്ഞപ്പം ഒരു കീരി വന്ന് അത് മൊത്തം ആ കുഞ്ഞുങ്ങളെ മൊത്തം എടുത്തുകൊണ്ട് പോയി. എത്ര രണ്ട് കുഞ്ഞുങ്ങളൊക്കെ കാണൂ മാക്സിമം. അപ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളെ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കണ്ടു, ആ കീരികൾ വന്ന് അത് എടുത്തുകൊണ്ട് പോകുന്നത്. എന്നിട്ട് ആ കിളികളെല്ലാം കൂടെ അവിടെ ഇരുന്ന് കരയുന്നത് നമുക്ക് ഭയങ്കര സങ്കടമാണ്. അതിങ്ങനെ കിളികൾ വന്നിരുന്ന് അവിടെ ഇരുന്ന് കരയുന്നത് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ നെറ്റിട്ടിരിക്കുക. പക്ഷേ കീരി വരുന്നതിന് ഈ നെറ്റ് കൊണ്ടൊന്നും പറ്റത്തില്ല. അത് താഴ്ന്ന തറയിൽ നിന്ന് ആ കീരി മേളിലോട്ട് കയറുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വല്ല മുള്ളോ എങ്ങാനും എടുത്ത് വയ്ക്കാം, അത് മുട്ടയൊക്കെ ഇട്ട് ഇനി വിരിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും മുള്ളോ ഒക്കെ താഴെ എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ ദാ കൂട് വെച്ചിട്ടുണ്ട്, മുട്ടയൊന്നും ഇട്ടിട്ടില്ല. രണ്ട് കിളികൾ എവിടെയോ പോയിരിക്കുക.